ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയാനേ പറ്റൂ.
എന്നിട്ട് പറയാണ് ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്, ഇനി രണ്ടുപേരെ കൂടെ കൊല്ലുമെന്ന്. 8 കുത്തവും കണ്ട സെയിം സ്ഥലത്തവൻ കുത്തിയേക്കണ. ആ ഫുൾ സിസ്റ്റം ഓപ്പൺ ആയിട്ട് ഡോക്ടേഴ്സിന് എന്ത് എവിടെ എടുത്ത് വെക്കണം എന്നറിയാത്ത രീതിയിലായിരുന്നു അന്ന്.
അവനെ ഒന്നീ police കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളെങ്കിലും കൊല്ലണം അവനെ, അല്ലെങ്കിൽ ഞങ്ങൾക്കൂടെ ജീവിക്കണ്ടേ.
ഭാര്യയുടെ കൺമുന്നിലിട്ട് റാഷിദ് താഹയെ കുത്തി വീഴ്ത്തി. കുടൽമാല പുറത്തു വരുന്നതുവരെ ആ കുത്ത് തുടർന്നു. വർഷങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന കൊടും പകയാണ് അന്ന് അവൻ നടപ്പിലാക്കിയത്. ഇനി അവന്റെ പക എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾ പറയും ഇവന് മുഴുത്ത വട്ട് തന്നെയെന്ന്. അല്ലെങ്കിൽ ബോധമുള്ളവർ ആരെങ്കിലും ഇങ്ങനെ ഒരു ആവശ്യം പറയുമോ? റാഷിദിന് താഹയുടെ മകളെ കല്യാണം കഴിക്കണം, ന്യായമായ ആവശ്യമല്ലേ എന്ന് ആരും ചോദിച്ചു പോകും. പക്ഷേ ഒരു മാതാപിതാക്കളും അവന്റെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കില്ല. കാരണം എന്താണെന്നോ? അവൻ സ്നേഹിച്ച പെണ്ണിന്റെ അവസ്ഥ തന്നെ. ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ ഇവന് അത്ര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഈ വീട്ടില്.
ഇങ്ങനെ ഒരാളെ ഞങ്ങൾക്ക് അറിയത്തേ ഇല്ല. ഇത് ചെയ്യുമ്പോഴാണ് അറിയുന്നത്. ഇതിനു മുമ്പ് ഇവൻ ഒരു തവണ വാപ്പായെ തള്ളിയിട്ടിട്ടുണ്ട്. വാപ്പ റോഡിലൂടെ പോകുമ്പം അത് കൊല്ലാനായിട്ട് തന്നെയാണ്. അന്നും ബ്രൂട്ടലായിട്ടാണ് ചെയ്തത്. കല്ല് വെച്ചിട്ട് വാപ്പയുടെ തലയിലിടിച്ചു. പക്ഷെ ഞങ്ങൾ ഇവിടെ അല്ല, ഞാൻ പുറത്താണ് ഇടിച്ചത്.
അല്ല, ഇത്രയും വൈരാഗ്യം പറഞ്ഞ കാര്യം മാപ്പയോട് ഇവനെ?
ഇവന് ഒരു അകന്ന ബന്ധു, ഇവിടെ അടുത്ത് തന്നെയുള്ളതാണ്, അകന്ന ഏതോ ബന്ധുവാണ്, അറിയുന്നതാണ്. വൈരാഗ്യം എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഒരാളെ കേൾക്കണത് തന്നെ അന്നാണ്, ഈ തലയിൽ ഇടിച്ച സമയത്ത്.
അല്ല, ഈ
അന്ന് നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, പത്രത്തിലൊക്കെ വന്ന വാർത്ത എന്ന് വെച്ചാൽ ഇപ്പൊ കല്യാണം നടത്തിക്കൂടാ, അത് ഇയാളാണ് ആള്.
അല്ല, ഞാൻ മൂത്ത മോളാണ്.
മോളെ അങ്ങനെ ഒരു ആലോചന വല്ല വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇവൻ എനിക്ക് 35 വയസ്സിന് മുകളിലുണ്ട്. ഇവൻ ചെറിയ ചെറുക്കനാണ്, എനിക്കിവനെ അറിയത്തുമില്ല.
രണ്ടാമത്തെ ആളാണ് പറ്റിയാണോ പറഞ്ഞേക്കുന്നത്?
രണ്ടാമത്തെ ആളിനെയാണ് പറഞ്ഞേക്കണത്. പക്ഷേ ഇവൻ അവൾക്കും ഇവനുമായിട്ട് ഒരു ബന്ധമോ ഇല്ല. ഇവൻ വന്ന് കല്യാണം ചോദിക്കുകയോ ഇവരുടെ അടുത്ത് വീട്ടിൽ സംസാരിക്കുകയോ ഇങ്ങനെ ഒന്നും നടന്നിട്ടില്ല.
അല്ല,
പക്ഷെ അവന് കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ പക്ഷെ ഇങ്ങനെ ഒരുത്തൻ ആരെങ്കിലും കെട്ടിച്ചു കൊടുക്കുമോ?
കെട്ടിക്കത്തില്ല, ഒരിക്കലും കെട്ടിക്കത്തില്ല.
കാരണം മനസ്സിലാക്കിയെടുത്തോളം ഇവൻ ഡ്രഗ് അഡിക്റ്റും മദ്യപാനിയൊക്കെയാണ്. നമുക്കിവനെ അറിയത്തില്ല. ഞാൻ അറിയുന്നത് ഈ വാപ്പായ അന്ന് തലക്കടിച്ച സംഭവം ആ ശേഷമാണ്. പക്ഷേ ഇപ്പൊ കേൾക്കണോ, അതിന് മുമ്പും ഒരു ദിവസം ഇവൻ വീട്ടിന് അവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കൊല്ലുമെന്നൊക്കെ. ഈ തലക്കടിക്കുന്നതിൻ്റെ മുമ്പ് അന്ന് തലയിലടിച്ചതും വളരെ ബ്രൂട്ടലായിട്ടായിരുന്നു. കല്ല് വെച്ചിട്ട് വാപ്പായെ തലക്കടിച്ചു. അപ്പോൾ രാത്രി മോസ്കിൽ പോണ സമയത്ത് അപ്പോൾ ഒന്ന് വീണു റോഡിൽ, എന്നിട്ട് കല്ലുകൊണ്ട് ഇവൻ തലക്കടിച്ചു. അതിനു മുമ്പ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് കേസ് കൊടുത്തു. ഈ തലക്കടിച്ച ടൈമിൽ കേസ് ഇപ്പോഴും വാലിഡായിട്ട് അവിടെ കിടപ്പുണ്ട്. പക്ഷെ
ഇതിങ്ങനെയുള്ള ഈ പ്രപ്പോസൽ ഒന്നാമത് ആ കുട്ടി കല്യാണം കഴിച്ചു വിട്ട കുട്ടിയാണ്. ഇങ്ങനൊരു സംഭവമുള്ള കാര്യം ഇപ്പൊ ഈ പെൺകുട്ടിക്ക് അറിയത്തില്ല, മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യം അല്ലേ? ഇവനിങ്ങനെ ആവശ്യം ബാപ്പയോട് പറയുന്നുണ്ടോ?
അതെനിക്കറിയത്തില്ല. വാപ്പാടുത്ത് അങ്ങനെ ഒഫീഷ്യലി അങ്ങനെ ഒന്നും ചോദിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഇവിടെ ഇവൻ ഇവളെ ഇഷ്ടമായിരുന്നിരിക്കും, അതിനെ പറ്റിയിട്ടും അറിയത്തില്ല. ഇഷ്ടമാണെന്നാണ് പറയണത്, അതിന് വേണ്ടിയിട്ടാണ് ഇവൻ ചെയ്തതെന്നാണ് പറയണേ. പക്ഷെ അവന് ഇഷ്ടമാണോ എന്ന് വെച്ചിട്ട് ഇങ്ങനെയുള്ള ഒരു ചെറുക്കനെ ആരും കെട്ടിച്ചു കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
അപ്പോൾ പിന്നെ അവൾക്ക് വേറെ കല്യാണം ഓൾറെഡി കഴിഞ്ഞു.
കഴിഞ്ഞു.
കാരണം നമ്മൾ ആലോചിച്ച് നല്ലൊരു കല്യാണമാണ് അവൾക്ക് നടത്തിയേക്കണത്. ഇവൻ എങ്ങനെയാണ് കെട്ടിച്ചു കൊടുക്കുക? ആരും കെട്ടിച്ചു കൊടുക്കത്തില്ല. അവൾക്ക് അവനുമായിട്ട് ഒരു റിലേഷനും ഉണ്ടായിരുന്നില്ല. ഇവൻ ഇഷ്ടമായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ നല്ല ചെക്കനാണെങ്കിലല്ലേ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ.
അപ്പൊ ഇന്നലെ വന്നപ്പോ എന്തായിരിക്കും സംസാരിച്ചവര് തമ്മിൽ, ബാപ്പയും ഇവനും തമ്മിൽ?
വാപ്പായും ഇവരും ഒന്നും സംസാരിച്ചില്ല. ഇവൻ ഡയറക്റ്റ്ലി കയറി വന്നത് ഉമ്മ പറഞ്ഞ അനുസരിച്ചിട്ട്. ഞങ്ങളാരും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉമ്മായും വാപ്പായും വാപ്പുമ്മായാണ് ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് അന്ന് ഇവനെ ഇടിച്ച സമയത്തും കല്ല് വെച്ച് ഇടിച്ച സമയത്തും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്ന ആ കേസ് ഓൾറെഡി ഇപ്പോഴും ഇത് കാരണം തന്നെയായിരുന്നു.
അന്നും ഈ പക ഇത് കാരണം തന്നെയാണോ അന്ന്?
കാരണം അന്ന് ഇവളെ കെട്ടിച്ചു കൊടുത്തില്ല എന്ന ആ ഒരു കാര്യത്തിൽ തന്നെയാണ് അന്നും ഇവൻ ചെയ്തത്. അന്ന് വാപ്പാക്ക് ഞങ്ങൾ അവിടെ ഇരുന്ന് വാപ്പ ബോട്ടിമിൽ വിളിക്കുമ്പോൾ കാണുന്നതായിരുന്നു ബ്രൂട്ടലായിട്ട് ചെയ്തിരുന്നത്.
അന്ന് കേസൊന്നും കൊടുത്തില്ലായിരുന്നു.
അന്ന് കേസ് കൊടുത്തു. ആ കേസ് എപ്പോഴും വാലിഡാണ്. പക്ഷെ എനിക്കറിയില്ല, ഇവിടെ നിന്ന് കേട്ടത് അവൻ എന്തോ അവൻ്റെ ഫാദറൊക്കെ വന്ന് വാപ്പടുത്ത് സംസാരിച്ചു, അല്ലാതെ പേഴ്സണലി അങ്ങനെ ഒരു ഇതിനി ഉണ്ടാവൂല, അവൻ അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്, അത് നിങ്ങൾ മാപ്പ് കൊടുക്കണം, അങ്ങനെയൊക്കെ രീതിയിൽ സംസാരിച്ചു. വാപ്പ പിന്നെ അതിൻ്റെ പിറകേൽ പോയില്ല. പക്ഷെ ആ കേസ് വാലിഡായിട്ടുണ്ട്.
അപ്പൊ ഇനി നിങ്ങൾക്ക് പേടിയാണല്ലേ ഇവൻ പുറത്തിറങ്ങി
ഇനി പേടിയാണ് എന്നുള്ളതിന് കാരണം ഇവൻ ഈ കയറി ആക്രമിച്ചേക്കുന്നത് ഉമ്മ പറഞ്ഞ അനുസരിച്ചിട്ട് ഇവൻ ഡയറക്റ്റ് ഓടി കയറി വന്നു.
ഓടിക്കയറി വരും? ആ.
ഓടി കയറി മുകളിലോട്ട് ആദ്യം കയറിപ്പോയി നോക്കി, അവിടെ ആരും ഇല്ലയെന്ന് കണ്ടപ്പോഴത്തേക്കും ആരെങ്കിലും ഉണ്ടായിരുന്നേ അവൻ കുത്തിയേനെ. ആരും ഇല്ലാന്ന് കണ്ടപ്പോൾ ഇവൻ ചാടി ഇറങ്ങി വന്നിട്ട് ഉടൻ തന്നെ, അപ്പം വാപ്പ ആഹാരം കഴിച്ചിട്ട് മരുന്ന് കഴിക്കുമായിരുന്നു. ഉടൻ തന്നെ വാപ്പ പുറത്ത്, ഇതെല്ലാം സെക്കൻഡ്സിലാണ് നടക്കണേന്ന് ഉമ്മ പറഞ്ഞു. അവർക്കൊരു ടൈമൊന്നും കിട്ടിയില്ല, അവർ എക്സ്പെക്ട് ചെയ്തുമില്ല. വാപ്പ അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന ടൈമിൽ തന്നെ ഇവൻ ഇവിടെ നിന്ന് കത്തിയെടുത്തു എന്ന്. കത്തിയെടുത്തിട്ട് ഞാൻ നിങ്ങളെയൊക്കെ കൊല്ലാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് ചീത്തയും അനാവശ്യമായിട്ട് പറയുന്നു വിളിക്കുന്നു.
ഉമ്മയൊന്നും ചെയ്തില്ലല്ലോ. ഉമ്മയൊന്നും
ഉമ്മായ ഇവ കുത്താൻ പോയി. ഉമ്മായ കുത്താൻ പോയ സമയത്ത് വാപ്പ കൈകൊണ്ട് ആദ്യം വാപ്പായെ ഇവൻ പിടിച്ചിട്ട് ഉമ്മ മാറാൻ അങ്ങോട്ട് പിടിക്കാൻ പറയുന്ന സമയത്ത് ഉമ്മായ തിരിഞ്ഞ് ഇവൻ കുത്താൻ പോയി. അപ്പം വാപ്പ ഈ കൈ കൊണ്ട് ഉമ്മായ അങ്ങോട്ട് തള്ളി. അതുകൊണ്ട് വീണ്ടും ഇവൻ തിരിഞ്ഞ് വാപ്പായെ തന്നെ പിടിച്ച് ഒരുപാട് കുത്തു കുത്തിയെന്ന്. അതായത് 7-8 കുത്ത് അറ്റ് എ ടൈമിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇവൻ വന്നിട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ ആ സംസാരത്തിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയോ അല്ല ചെയ്തേക്കുന്നത്.
മനസ്സിലായി.
ഡയറക്റ്റ്ലി ഇവൻ ഇതിനു വേണ്ടി കയറിയതാണ്. വാപ്പായെ ഇത്രയും കുത്തിയിട്ട് ഇവ അവിടെ പോയി ഇരിക്കുകയാണ് സോഫയിൽ. ഉമ്മയുടെ വിളി കേട്ടോണ്ട് നെയ്ബേഴ്സ് ഓടി വന്ന് അവരകത്ത് കയറുമ്പോഴും ആ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വിശാലമായിട്ടിരുന്നിട്ട് പറയാണ്, ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്, ഇനി രണ്ടുപേരെ കൂടെ കൊല്ലുമെന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ കാമായിട്ട് ഇറങ്ങി പോവുമായിരുന്നു. 8 കുത്തം കണ്ട സെയിം സ്ഥലത്തവൻ കുത്തിയേക്കണ. ഫുൾ സിസ്റ്റം ഓപ്പൺ ആയിട്ട് ഡോക്ടേഴ്സിന് എന്ത് എവിടെ എടുത്ത് വെക്കണം എന്നറിയാത്ത രീതിയിലായിരുന്നു അന്ന്. എൻ്റെ വാപ്പായുമായി ഹജ്ജിന് പോവായിരുന്നതാണ്. ഞങ്ങൾ അവരെ കാണാൻ വന്നിരിക്കുമായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന സമയത്തല്ലേ
ഞങ്ങൾ ഹജ്ജിന് പോവുകയല്ലേ മറ്റന്നാ, അങ്ങനെ വരുന്ന ഞങ്ങൾ അത് എല്ലാം പാക്ക് ചെയ്തെല്ലാം വെച്ച്.
മറ്റന്നാൾ പോകാൻ തീരുമാനിച്ചതാണോ?
അപ്പം അതിൻ്റെ ഇതായിരിക്കും അത് ആരാ വന്നെന്ന് പറഞ്ഞ് ഞാൻ എല്ലായിടത്തും എത്രയും പറഞ്ഞിരിക്കുകയായിരുന്നു.
അപ്പൊ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിരിക്കുവോ?
ഞാൻ പെട്ടെന്ന് തന്നെ ഗ്രില്ല് തുറക്കാണ്ടപ്പോൾ ഇവ ഓടി ഇങ്ങോട്ട് കയറും. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താടാ എൻ്റെ വീട്ടിൽ കയറുന്നത്? അപ്പം ആരാണെന്ന് ചോദിക്കൂലേ? അങ്ങനെ ചോദിച്ചു. എന്നെ കുറേ അഭ്യാസം ഇനി വിളിക്കാൻ പള്ളൊന്നുമില്ല, ഞാൻ വിളിച്ചോട്ടെന്ന് വിചാരിച്ചു. അവൻ ഓടി മുകളിലത്തെ റൂമിൽ കയറി. മുകളിലത്തെ റൂമിൽ കയറിയിട്ട് അവളെ പേര് കേട്ടിട്ട് അസിനെ എവിടെ ഇടിയെന്നും കേട്ടുകൊണ്ട് അങ്ങ് കയറി ഓടി. ഞാൻ പറയണില്ലേ, ഞാൻ വാപ്പച്ചിട്ട് ഓടി വരും മച്ചാ, അവനെ ഷിയാവിൻ്റെ മോൻ ഇവിടെ വന്ന് നിങ്ങൾ പോലീസിനെ വിളിക്കേടി, നിനക്ക് ഏത് പോലീസിന് നിൻ്റെ അങ്ങനത്തെ മോളെ ഇങ്ങനത്തെ മോളെ നിനക്ക് പോലീസിനെ വെച്ചോണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ അതിനൊന്നും വിട്ടില്ല. പറയണ്ടേ, ഇവർ ഓടി അങ്ങ് വരാൻ ആ കയറുന്ന ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇവർ ഇങ്ങോട്ട് അവനെ തള്ളാനായിട്ട് അങ്ങോട്ട് അവൻ അപ്പോഴത്തന്നെ ചെവരി പിടിച്ചു വെച്ച് എൻ്റെ മുന്നിൽ വെച്ചാണ് ഇവിടുന്ന് കത്തി ഊരിയെടുക്കുന്നത്. കത്തി ഊരിയെടുത്ത് കുത്തി. ഞാൻ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാനങ്ങ് ഓരോ രോഗിയല്ലേ, അങ്ങ് കിടുടാ വരയ്ക്കും. ഞാൻ ചെന്ന് പിടിക്കാൻ പോയപ്പോൾ എൻ്റെ ആൾ തള്ളി മാറ്റി. അപ്പോൾ അവൻ പിച്ചാത്തി കൊണ്ട് എൻ്റെ അടുത്തോട്ട് തിരിക്കണം, തള്ളി മാറ്റി. ഞാൻ പിന്നെ ഇവിടെ എൻ്റെ മുമ്പിലിട്ടാണ് കുത്തുന്നത്.
ഉമ്മയുടെ മുമ്പിലിട്ടായി കുത്തുന്നത്.
ഞാൻ
നേരത്തെ ഇവന് ഈ പെൺകുട്ടി ഇഷ്ടമായിരുന്നോ? അങ്ങനെ ആ
ഈ ആരെന്ന് അവൻ പറഞ്ഞുകൊണ്ടെന്നാൽ മതിയായി, അത് നമുക്കറിയണ്ടേ അതെന്താണെന്നുള്ളത്.
അങ്ങനെ ഒരു ആലോചന വന്നിട്ടില്ല.
ആരോട്ട് വന്നിട്ടില്ല. അവരും അവൻ്റെ ആൾക്കാരും പറഞ്ഞു, അവൻ്റെ ആൾക്കാരെ ഞാൻ പറഞ്ഞില്ല, അവൻ്റെ ഉമ്മായും അവൻ്റെ അപ്പായും ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ വന്ന് ചോദിച്ചെന്നോ അവൻ്റെ കൂട്ടുകാരടുത്ത് അവൻ്റെ വേറുള്ള കൂട്ടുകാരടുത്ത് വിളിച്ചിട്ട്
അല്ല, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മനസ്സറിഞ്ഞ് കെട്ടിച്ച് കൊടുക്കത്തില്ല ഇങ്ങനെയുള്ള
ഇല്ല, കൊടുക്കുമോ നിങ്ങൾ കൊടുക്കും ചോദിച്ചിട്ടില്ല.
മോളെ ഇപ്പോൾ കല്യാണം കഴിച്ച് വിട്ടു എങ്കിലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടാണ് വീണ്ടും.
അതാണ് പറയണത്. അപ്പം അവൻ്റെ വീട്ടുകാർ എന്ത് വേണം അവന്?
അതെ,
അവനിപ്പം നിങ്ങൾക്കൊരു സഹോദരി ഒരു മോളുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കൊടുക്കുമോ? പിന്നെ എൻ്റെ വീട്ടിൽ വിട്ടില്ലേ അവക്കല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇല്ല.
അത് കല്യാണം കഴിച്ച് വിട്ടതല്ലേ, അങ്ങനെ ചിന്തി.
അല്ല പിന്നെ വീട് എന്തിനാ ഇങ്ങനെ ഞങ്ങളൊന്ന് ശല്യം ചെയ്യാൻ പറഞ്ഞ എന്തിനാ? അവൾ വീട്ടിൽ നിന്ന് മോള് ഗൾഫിലല്ലേ, അവൾ ഇവിടെ ഇല്ലല്ലോ.
ഇതൊന്നും ഈ മോളിതൊന്നും അറിയുന്നില്ല.
അവൾ അങ്ങ് പോയി. അവൾ MBA കഴിഞ്ഞപ്പോൾ അവൾ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. അവളിതൊന്നും അവർ പിള്ളേരൊന്നും ഇത് അറിയാനില്ല.
ഇനി അവൻ പുറത്തിറങ്ങിയ പേടിയുണ്ടല്ലേ?
പേടിയുണ്ട്. അവനെ ഇറക്കാൻ പറ്റൂല. അവനെ ഇറക്കില്ലെങ്കിൽ ആളുകൾ അവനെ ഒന്നീ police കൈകാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ ഞങ്ങളെങ്കിലും കൊല്ലണം അവനെ, അല്ലെങ്കിൽ ഞങ്ങൾക്കൂടെ ജീവിക്കണ്ടേ.
ഇതൊരു വിചിത്ര ആവശ്യമല്ലേ ഒരു കല്യാണം കഴിച്ചു വിട്ട ഒരു പെണ്ണിന്റെ പുറകെ നടക്കുകയെന്ന് വെച്ചാൽ?
വിചിത്രം വെച്ചാൽ ആരുടെ പറയാനാണ്? ഇപ്പം സെൽഫായിട്ട് ഇവൻ തന്നെ എനിക്ക് മെൻ്റലി ട്രബിൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞെന്നാണ് ഇപ്പം പറയുന്നത്. നമ്മളറിയില്ല. ആളുകളുടെ അടുത്ത് കൊടുത്ത് കാണിക്കാൻ എൻ്റെ കയ്യിൽ ഞാൻ മാനസിക രോഗയ്ക്കുള്ള ചികിത്സ നടക്കുകയാണ്.
തെളിവുണ്ട്, മാനസിക രോഗി അല്ല, അവൻ അത്രയും വൈരാഗ്യം കൊണ്ടല്ലോ ഇത്രയും കുത്തി നിർത്തിയേക്കുന്നേ.
അപ്പം ഇവൻ കൺസിക്യൂട്ടീവാണ്, അല്ലെങ്കിൽ ഇത് പ്രിപ്പയർഡ് ആയതുകൊണ്ടാണ് അവനിങ്ങനെ പറയണത്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്നെ ഒന്നും ചെയ്യില്ല, കോടതി പോയാലും ഞാൻ ഊരിക്കൊണ്ട് വരും എന്നുള്ള രീതിയിൽ അത്ര വെൽ പ്രിപ്പയർഡാണ്.
ഒരു ഗുണവുമില്ലാത്ത ഒരു കൊലപാതകം. യഥാർത്ഥത്തിൽ ഇവൻ ചതിച്ചത് ഈ പാവങ്ങളെയാണ്, രോഗിയായ അച്ഛനെയും അമ്മയെയും. ഒരു 100 വട്ടം ഈ പിതാവ് അവനെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്, അവൾ പോയെങ്കിൽ പോട്ടടാ, നിനക്ക് ഇതിനേക്കാൾ നല്ല സുന്ദരികളെ കിട്ടുമെന്ന്. ഈ കണ്ണീര് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
പ്രേമം എന്ന് പറയുമ്പോൾ ഒരു പറയുന്ന പള്ളിയിൽ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഉള്ളതാണെന്നാണ് പറയുന്നത് ഈ പെണ്ണുമായിട്ട്.
ഈ പെണ്ണുമായിട്ടോ?
ഇവിടെ അടുത്ത് തന്നെയല്ലോ രണ്ടുപേരും ഈ പള്ളിയിൽ തന്നെയാണ് പഠിച്ചത്.
അല്ല, അതെല്ലാം പ്രേമെല്ലാം പൊളിഞ്ഞു.
പൊളി.
പിന്നെയും പെണ്ണെ കെട്ടിച്ചു വിട്ടില്ലേ, പിന്നെ ഈ പണിക്ക് നടക്കണ്ടായിരുന്നോ എന്നാ എൻ്റെ ചോദ്യം. അച്ഛൻ്റെ അഭിപ്രായം എന്തതിനെ പറ്റി?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റില്ല.
മകൻ കാണിച്ച് ശരിയാണോ ഇപ്പം?
മകൻ കാണിച്ചത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. എൻ്റെ മകൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്. ഞങ്ങൾ അത്രത്തോളവും സഹകരിച്ച് നല്ല രീതിയിൽ ജീവിച്ച് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. ഇതിനു മുമ്പൊരു പ്രശ്നം ഇതിന് തന്നെ ഉണ്ടായി. എൻ്റെ മകൻ റോഡിൽ വെച്ച് ഇദ്ദേഹത്തിനെ, എൻ്റെ മാമായെ പിടിച്ച് ഉപദ്രവിച്ചു.
ആ ഉപദ്രവിച്ചു. ഈ വിഷയം ഈ പെണ്ണിന്റെ കാര്യം പറഞ്ഞു തന്നെ.
അത് തന്നെയാണ്, അത് തന്നെയാണ്, അത് തന്നെയാണ്, അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു.
അല്ല ഇത്
പക്ഷെ ആ ഉപദ്രവിച്ചതിന് ശേഷവും ഇത് സ്റ്റേഷനിലൊക്കെ ഇപ്പോൾ അവർ പരാതി കൊടുത്തു, ഞങ്ങളുമൊക്കെ പോയിരുന്നു.
അന്ന് ഞാൻ ചോദിക്കട്ടെ, അച്ഛൻ എന്ന രീതിയിലേ, എടാ പെണ്ണ് പോയെങ്കിൽ പോട്ട്, നിനക്ക് ഉപദേശിച്ചോ അച്ഛൻ?
ഒക്കെ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് ഉപദേശിച്ചു. അപ്പോൾ ഈ ഉപദേശം എൻ്റെ മകൻ ഒട്ടും താല്പര്യമുള്ള ഒരു കൂട്ടത്തിലല്ല.
മകൻ എത്ര വയസ്സുണ്ടായിരുന്നു അച്ഛാ?
മകന് 31 വയസ്സ് ഇപ്പോഴും ഓൾറെഡി. ഇന്ന് ഈ
അന്ന് കല്യാണം കഴിക്കാത്ത എന്തായിരുന്നു? നിങ്ങൾ ആലോചിക്കുന്നില്ലയോ?
ആലോചിച്ചു, അവൻ ഈ പെണ്ണല്ലാതെ വേറെ ഒരു വിവാഹം വേണ്ട എന്ന് ഇവൻ തറപ്പിച്ച ഒരാൾ പറഞ്ഞാൽ പിന്നെ നമ്മളെന്താണ് മറുപടി പറയുന്നത്?
ഓ, എപ്പോഴും ആ പെണ്ണിന്റെ ചിന്തയായിട്ട് നിൽക്കുകയോ?
അതെ അതെ അതെ, ഒരു കുട്ടിയായിപ്പോയാലും അവന് അത് മതി എന്നാണ് അവൻ മെനിങ്ങാന്ന് വരും നാലാന്ന് വരെയും പറഞ്ഞിരിക്കുന്നത്.
മതി. ആ ആ ആ.
ഇതിന് ശേഷം അല്ല, ഇപ്പോഴും മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല അനുസരണയായിരുന്നു, നല്ല ഇതായിരുന്നു, ഒരു പ്രശ്നവുമില്ലായിരുന്നു.
അച്ഛൻ പറയുന്ന കേൾക്കുന്ന അവസ്ഥയല്ല മകൻ. അപ്പൊ പുള്ളി ഇപ്പൊ കല്യാണം പോലും വേണ്ടെന്ന്.
നല്ല അതെ, കല്യാണം നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്
അപ്പൊ ഒരു കാര്യം സത്യമാണ്, പണ്ട് ഇവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു, അത് അച്ഛന് അറിയാം.
ആയിരുന്നു. അറിയാമെന്ന് പറഞ്ഞാൽ വളരെ വൈകിയാണ് അറിഞ്ഞതെങ്കിലും അറിയാമായിരുന്നു. ഈ കുട്ടിയെ കെട്ടിക്കുന്നതിന് മുമ്പ് തന്നെ അറിയാമായിരുന്നു.
ഈ കെട്ടിക്കുന്ന സമയത്ത് വല്ല വിഷയം ഉണ്ടാക്കിയായിരുന്നോ?
ഇല്ല ഇല്ല,
അപ്പൊ അത് പുള്ളി എങ്ങനെ സഹിച്ച് കെട്ടിച്ചു വിടുന്നത്? മകൻ എങ്ങനെ സഹിച്ച്?
അത് എങ്ങനെ സാധിച്ചെന്ന് ചോദിച്ചാൽ ഇല്ല, അവൻ അങ്ങനെയൊന്നും വിഷയമൊന്നും ഉണ്ടാക്കില്ല.
അല്ല, അന്നേരം വലിയ വിഷയം ഉണ്ടാക്കേണ്ടത്.
അവൻ ആ കുട്ടിയുടെ ലൈഫ് പിന്നെ ഇല്ലാതാക്കാൻ അവൻ തയ്യാറല്ല ഒരിക്കലും.
അത്രയ്ക്ക് ഇഷ്ടമാണ്.
അവർ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് യവൻ പറയുന്നു, ആ കുട്ടി പറയുന്നു. ഞാൻ നേരിട്ട് പോയി അവരുടെ അടുത്ത് ചോദിച്ചു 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 ചോദിച്ചു, മാമ നമ്മൾ മുറയും കാര്യങ്ങളും ഒന്നും അല്ലെങ്കിൽ പോലും മാമ ആ പെണ്ണ് കൂട്ടിയ നിങ്ങൾ അതിന് കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂ എന്ന് ചോദിച്ചു.
അച്ഛൻ ചോദിച്ചു, പെണ്ണ് ചോദിച്ചു, പെണ്ണ് തരുമെന്ന് ചോദിച്ചു. എന്ന് അപ്പൊ എന്താ പറഞ്ഞു?
അപ്പോൾ അവർ ഏത് മുറയ്ക്ക് മരുമകനെ കെട്ടിച്ചു കൊടുക്കും എന്നവർ ചോദിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു മറുപടി പറയാനില്ല.
അവർ പറയുന്ന വേറെ കാരണം എന്ന് വെച്ചാൽ മദ്യത്തിനും കഞ്ചാവിനും ജോലിയൊന്നും ഇല്ലാത്തവൻ എങ്ങനെ കിടക്കുന്ന.
അത് ഓക്കെ, അത് ഞാൻ ഈ പറഞ്ഞാൽ സമ്മതിക്കുന്നു. കാരണം ഓക്കെയാണ്, അത് ജോലിയും കൂലിയും ഞാൻ ഇവനെ ഒരുപാട് പൈസയൊക്കെ മുടക്കി ഗൾഫിലൊക്കെ പറഞ്ഞു കൂലി ചോദിച്ചു.
അപ്പൊ അങ്ങനെ അച്ഛൻ പോയി പെണ്ണ് ചോദിച്ചു, എന്നിട്ട് നടത്തിയില്ല.
അല്ല, അവർ തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു.
അപ്പൊ എന്താ അച്ഛൻ ഇപ്പൊ?
അതിനുശേഷം ഞാനത് ചോദിച്ചതിന് ശേഷമാണ് ആ കുട്ടിയുടെ കല്യാണം നടക്കുന്നത് തന്നെ
അപ്പൊ അച്ഛൻ വിചാരിക്കും ഇവന്റെ ജീവിതം നശിപ്പിച്ചത് അല്ലെങ്കിൽ നശിച്ചത് ആ പെണ്ണ് കാരണം വിചാരിക്കുന്നുണ്ടോ?
എന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നില്ല.
പെൺകുട്ടിക്ക് ഇങ്ങോട്ട് താല്പര്യമുണ്ടോ?
ഒരു പിടിയും എനിക്കില്ല,
അത് നമുക്കറിയത്തില്ല.
എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു ഇതും കാര്യമില്ല.
ഒരു സൈഡ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ആ പെൺ
അപ്പോൾ രണ്ട് സൈഡും ഇതാണെങ്കിൽ മാത്രമേ ഒരു വിവാഹ ജീവിതം അഥവാ നടന്നാൽ പോലും നല്ല രീതിയിൽ ഭംഗിയായി നടന്നു പോകും.
എന്തായാലും രണ്ട് കുടുംബം അന്യാധീനമായി അല്ലേ?
അതെ അതെ അതെ.
മകൻ ചെയ്ത പ്രവൃത്തിക്ക്. അച്ഛനിപ്പം മകൻ
വൈഫ് ഹോസ്പിറ്റലിലാണ്.
രോഗിയായി, അച്ഛനും വയ്യ.
രോഗി ഇതിനു മുമ്പേ രോഗിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു പക്ഷേ എൻ്റെ വൈഫിനാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. എൻ്റെ മകൻ്റെ കൂടെ ഭയങ്കര സ്നേഹമാണ്.
അച്ഛനിപ്പം എന്താ മകനോട് എന്താ തോന്നി? ഇപ്പം അവനോട് ദേഷ്യമാണോ? എന്താ അച്ഛൻ തോന്നിയൊരു വികാരം എന്തോ?
ദേഷ്യമാണോന്ന് ചോദിച്ചാൽ എനിക്ക് മകൻ എന്നുള്ള നിലയിൽ എനിക്ക് വിഷമമുണ്ടാവും.
മകനല്ലേ അല്ലേ? ജയിലിൽ കിടക്കുക അല്ലേ?
അതെ.
അച്ഛൻ കരയണ്ട.
പിന്നെ ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയാനേ പറ്റൂ.